ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ ഇന്ത്യൻ യുവതാരം ശുഭ്മാൻ ഗില്ലിന് മുന്നറിയിപ്പുമായി മുൻ പരിശീലകൻ രവി ശാസ്ത്രി രംഗത്ത്. യുവതാരങ്ങൾ കിട്ടുന്ന അവസരങ്ങളിൽ കഴിവ് തെളിയിക്കണമെന്നും രഞ്ജി ട്രോഫിയിൽ ചേതേശ്വർ Pujara റൺസടിച്ചു കൂട്ടുന്നുണ്ടെന്നും രവി ശാസ്ത്രി പറയുന്നു. ഇന്ത്യയുടേത് ഒരു യുവനിരയാണ്. കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കാൻ അവർക്കാവണം. Pujara അവിടെ കാത്തുനിൽക്കുന്ന കാര്യം നിങ്ങളാരും മറക്കരുത്. രഞ്ജി ട്രോഫിയിൽ അവനിപ്പോൾ റൺസടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ സെലക്ടർമാരുടെ റഡാറിൽ നിന്ന് പുറത്തായിട്ടില്ലെന്നും ശാസ്ത്രി മത്സരത്തിനിടെ പറഞ്ഞു. അവസാനം കളിച്ച 11 ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനാവാത്ത ശുഭ്മാൻ ഗില്ലിന് 18.81 ശരാശരിയിൽ 207 റൺസ് മാത്രമാണ് നേടാനായത്. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ KL രാഹുലും വിരാട് കോഹ്ലിയും തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിരാട് കോഹ്ലിയും KL രാഹുലും തിരിച്ചെത്തിയാൽ ഇന്ന് അരങ്ങേറിയ രജത് പാട്ടീദാറിന് പകരം ശുഭ്മാൻ ഗില്ലായിരിക്കും പ്ലേയിങ് ലെവലിൽ നിന്ന് പുറത്തു പോകുക എന്നാണ് സൂചന. കഴിഞ്ഞ വർഷത്തെ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ നിന്ന് പുറത്തായ ചേതേശ്വർ Pujara രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഈ സീസണിൽ 7 ഇന്നിംഗ്സുകളിൽ നിന്ന് ഒരു ഡബിൾ സെഞ്ചുറി ഉൾപ്പെടെ 89.66 ശരാശരിയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 538 റൺസ് അടിച്ചുകൂട്ടുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഛത്തീസ്ഗഡിനെതിരായ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിൽ ആദ്യ ദിവസം സച്ചിൻ ബേബിയുടെ തേരിലേറി കേരളം. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 219 റൺസ് എന്ന നിലയിലാണ് കേരളം. മത്സരത്തിൽ വളരെ മോശം തുടക്കം ലഭിച്ച കേരളത്തെ അർദ്ധ സെഞ്ചുറി നേടിയ രോഹൻ പ്രേം, സച്ചിൻ ബേബി, സഞ്ജു സാംസൺ എന്നിവർ ചേർന്നാണ് കരകയറ്റിയത്. ഇതിൽ സച്ചിൻ ബേബിയുടെ ഇന്നിംഗ്സാണ് ഏറ്റവും മികച്ചു നിന്നത്. കഴിഞ്ഞ മത്സരങ്ങളിൽ വലിയ രീതിയിൽ ബാറ്റിംഗിൽ പിന്നോട്ട് പോയ കേരളത്തിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് കൂടിയാണ് ഛത്തീസ്ഗഡിനെതിരായ മത്സരത്തിന്റെ ആദ്യ ദിവസം കാണാൻ സാധിച്ചത്. കേരളത്തിനു വേണ്ടി റോഹൻ എസ് കുന്നുമ്മലും ജലജ് സക്സേനയും റൺസൊന്നും എടുക്കാതെ പുറത്താവുകയായിരുന്നു. അതേസമയം റോഹൻ പ്രേം 144 പന്തിൽ നിന്ന് 54 റൺസ് നേടി. സച്ചിൻ ബേബി ആകട്ടെ 180 പന്തിൽ നിന്ന് 91 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സഞ്ജു സാംസൺ ആകട്ടെ 71 പന്തിൽ 57 റൺസുമായി പുറത്താകാതെ നിൽക്കുന്നുണ്ട്. വിഷ്ണു വിനോദും നോട്ടൌട്ടാണ്. 24 പന്തിൽ നിന്ന് 10 റൺസ് നേടി.